കംബോഡിയയെപ്പറ്റി നിങ്ങൾക്കറിയാത്ത അപൂർവ രഹസ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കംബോഡിയയിലാണെന്ന് നിങ്ങൾക്കറിയാമോ? ടോപ്പ് ടെൻ മലയാളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായ കംബോഡിയ പല കാരണങ്ങളാലും ലോകപ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ടോപ്പ് ടെൻ മലയാളം കംബോഡിയ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള രസകരവും വിചിത്രവും വിജ്ഞാനപ്രദവുമായ വിശേഷങ്ങളാണ് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. നമ്പർ ലെവൻ, പെരുമാറ്റം. ഫുനാൻ എന്ന പ്രാചീന കാലത്തറിയപ്പെട്ടിരുന്ന പ്രദേശം കംബോഡിയ എന്ന പേരിലാണ് നാം ഏവർക്കും സുപരിചിതം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ കിങ്ഡം ഓഫ് കംബോഡിയ എന്നറിയപ്പെട്ടിരുന്ന കംബോഡിയയുടെ പേര് അതിനുശേഷം പലതവണ മാറിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അഞ്ച് തവണയാണ് കംബോഡിയയുടെ പേര് മാറിയത്. കംബോഡിയയിൽ മാറി മാറി വന്ന ഭരണകൂടങ്ങളാണ് അതിന് പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച ശേഷമാണ് രാജ്യത്തിന്റെ പേര് കംബോഡിയ എന്നാക്കിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയൊൻപത് വരെ രാജ്യത്തിന്റെ പേര് ഡെമോക്രാറ്റിക് കംപൂച്ചിയ എന്നായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മുതൽ എൺപത്തിയൊൻപത് വരെ രാജ്യത്തിന്റെ പേര് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കംപൂച്ചിയ എന്നായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ അത് മാറി സ്റ്റേറ്റ് ഓഫ് കംബോഡിയ എന്നായി. നാലു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ വീണ്ടും പഴയ പേരായ കിങ്ഡം ഓഫ് കംബോഡിയയിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിന് ശേഷം ഇതുവരെ ഭാഗ്യത്തിന് പേര് മാറ്റിയിട്ടില്ല. Number ten, Tonle Sap. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. കംബോഡിയയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ടോൺലെ സാപ്പാണ് ആ ശുദ്ധജല തടാകം. വലിയ തടാകം എന്നാണ് ടോൺലെ സാപ്പ് എന്ന വാക്കിന്റെ അർത്ഥം. മഴക്കാലത്ത് പതിനായിരം സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള ഈ തടാകം വേനൽക്കാലത്ത് വെറും മൂവായിരം സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുള്ള തടാകമായി മാറും. വളരെ ജൈവ വൈവിധ്യമുള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ യുനെസ്കോ ഈ തടാകത്തെ ഒരു ബയോസ്ഫിയർ റിസർവായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടോൺലെ സാപ്പ് തടാകത്തിൽ കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തിയൊൻപത് ഇനം മത്സ്യങ്ങളെങ്കിലുമുണ്ട്. അവയിൽ പതിനൊന്നെണ്ണം ആഗോളതലത്തിൽ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. ടോൺലെ സാപ്പ് തടാകത്തിൽ വസിക്കുന്ന മെക്കോങ് ജയന്റ് കാറ്റ്ഫിഷ് ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിലൊന്നാണ്. രണ്ടായിരത്തിനാല് മെയ് മാസത്തിൽ ഒരു മത്സ്യത്തൊഴിലാളി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പൗണ്ട് ഭാരമുള്ള ഒരു മെക്കോങ് ഭീമൻ കാറ്റ്ഫിഷിനെ തടാകത്തിൽ നിന്നും പിടികൂടിയിരുന്നു. നമ്പർ നയൻ, അപൂർവ ജീവികൾ. ജൈവ വൈവിധ്യം നിറഞ്ഞു നിൽക്കുന്ന കംബോഡിയയിൽ മാത്രം കാണപ്പെടുന്ന നിരവധി അപൂർവ ജീവികളുണ്ട്. ഏഷ്യൻ ഭീമൻ സോഫ്റ്റ് ഷെൽ ആമ അഥവാ കാന്റസ് ജയന്റ് സോഫ്റ്റ് ഷെൽ ആമയാണ് അതിൽ ആദ്യത്തേത്. ഒരു കാലത്ത് കംബോഡിയയിൽ വംശനാശം സംഭവിച്ചതായി കരുതിയിരുന്ന അവ ഇന്ന് കംബോഡിയയിലെ മെക്കോങ് നദിയിലാണ് കാണപ്പെടുന്നത്. ആറടിയോളം വലിപ്പം വെക്കുന്ന അവയ്ക്ക് തവളമുഖമുള്ള ആമ എന്ന മറ്റൊരു വിചിത്രമായ പേരുകൂടിയുണ്ട്.
ഐരാവടി ഡോൾഫിനുകളാണ് കംബോഡിയയിൽ മാത്രം കാണപ്പെടുന്ന മറ്റൊരു ജീവിവർഗം. ഇവയുടെ രൂപത്തിന് ബെഗൂല തിമിംഗലങ്ങളുടെ ആകൃതിയുമായി സാമ്യമുണ്ട്. കടുത്ത വംശനാശ ഭീഷണി നേരിടുന്ന ഈ ഡോൾഫിനുകൾ കാണപ്പെടുന്നത് മെക്കോങ് നദിയുടെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രമാണ്. ടെംഡൌ എന്ന പ്രാദേശിക വിളിപ്പേരുള്ള ബാന്റെങ് എന്ന കന്നുകാലി, ലോകത്തിലെ ഏറ്റവും വലിപ്പം കുറഞ്ഞ കരടി ഇനങ്ങളിലൊന്നായ സൺ ബെയർ, ജർമ്മൈന്റെ സിൽവർ ലാങ്കൂർ എന്ന കുരങ്ങന്മാർ എന്നിവയൊക്കെ നിങ്ങൾക്ക് കംബോഡിയയിൽ മാത്രം കാണുവാൻ സാധിക്കുന്ന ജീവികളാണ്. നമ്പർ എയ്റ്റ്, ലാൻഡ് മൈനുകൾ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് മൈനുകൾ എവിടെയാണ് കിടക്കുന്നതെന്നുപോലും അറിയാതെ ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു രാജ്യമാണ് കംബോഡിയ. കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ എട്ട് മുതൽ പത്ത് ദശലക്ഷം കുഴിബോംബുകളാണ് കംബോഡിയയിൽ കുഴിച്ചിട്ടിരുന്നതായി കരുതപ്പെടുന്നത്. കംബോഡിയയിൽ നടന്ന സിവിൽ വാറിന്റെ ഭാഗമായി Lon Nol, Khmer Rouge, Heng Samrin, Hun Sen ഭരണകൂടങ്ങൾ, ഡെമോക്രാറ്റിക് കമ്പൂച്ചിയുടെ സഖ്യ സർക്കാർ എന്നീ കംബോഡിയൻ വിഭാഗങ്ങളാണ് ചൈനീസ് നിർമ്മിതമായ ഈ ലാൻഡ് മൈനുകൾ കംബോഡിയ മുഴുവൻ കുഴിച്ചിട്ടത്. ഇന്നും അത്തരത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ലാൻഡ് മൈനുകൾ പൊട്ടി നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ജീവഹാനി സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഏഴോളം ഏജൻസികൾ കംബോഡിയയിലെ ലാൻഡ് മൈനുകൾ കണ്ടെത്തി നീക്കം ചെയ്യുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. കംബോഡിയൻ മൈൻ ആക്ഷൻ അതോറിറ്റി അല്ലെങ്കിൽ Cambodian Mine Action and Victim Assistance അതോറിറ്റിയാണ് കംബോഡിയയിൽ കുഴിബോംബ് നീക്കം ചെയ്യുന്നതിനും നയങ്ങളും നടപടിക്രമങ്ങളും ഏകോപിപ്പിക്കുന്നതിനുമുള്ള അതോറിറ്റി. നമ്പർ സെവൻ, ചിലവേറിയ മരണാനന്തര ചടങ്ങുകൾ. മരണാനന്തര ചടങ്ങുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ജനവിഭാഗമാണ് കംബോഡിയക്കാർ. അതുകൊണ്ട് തന്നെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി ഒരു വലിയ തുക ചെലവാക്കാറുണ്ട്. ഏകദേശം ഒൻപതിനായിരം അമേരിക്കൻ ഡോളർ, അതായത് ഏകദേശം ഏഴര ലക്ഷം രൂപയാണ് മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി അവർ ചെലവഴിക്കുന്നത്. നാൽപ്പത്തിയൊൻപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മരണാനന്തര ചടങ്ങുകളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മരണാനന്തര ചടങ്ങുകൾക്ക് ഇത്രയേറെ ചെലവ് വരുന്നത്. അതുപോലെ തന്നെ മരണമടഞ്ഞ വ്യക്തികളുടെ മൃതദേഹം മൂന്ന് ദിവസത്തോളം വീട്ടിൽ സൂക്ഷിച്ചതിന് ശേഷമാണ് ശവസംസ്കാരം നടത്തുന്നത്. Number six, no McDonald's. ലോകപ്രശസ്ത ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ മക്ഡൊണാൾഡ്സിന്റെ ഒരു ബ്രാഞ്ച് പോലും കംബോഡിയയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? അതെ, കംബോഡിയയിൽ ഒരു മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റ് പോലുമില്ല. പക്ഷേ കംബോഡിയയിൽ കെ എഫ് സിയും ബർഗർ കിങ്ങും ഉണ്ട് കേട്ടോ. കംബോഡിയയിൽ നിന്നും ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് കെ എഫ് സിക്കാണ്. രണ്ടായിരത്തി എട്ടിലാണ് കെ എഫ് സി കംബോഡിയയിൽ പ്രവർത്തനം ആരംഭിച്ചത്. നിലവിൽ പതിനൊന്ന് ഔട്ട്ലെറ്റുകളാണ് കെ എഫ് സിക്ക് കംബോഡിയയിലുള്ളത്. Number five, currency. Cambodian റിയലാണ് കംബോഡിയയിലെ നാണയം. പക്ഷേ വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കംബോഡിയയിൽ നിങ്ങൾക്ക് എ ടി എമ്മിൽ നിന്നും നിങ്ങൾ പണമെടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഡോളർ ആയിരിക്കുമെന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നറിയണ്ടേ? കംബോഡിയൻ റിയലിന്റെ വളരെ കുറഞ്ഞ മൂല്യവും തുടർച്ചയായ മൂല്യത്തകർച്ചയും കാരണം കംബോഡിയ യു എസ് ഡോളറിനെ അതിന്റെ ദേശീയ കറൻസികളിൽ ഒന്നായി സ്വീകരിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇന്ന് കംബോഡിയയിൽ തൊണ്ണൂറ് ശതമാനവും വിനിമയത്തിലുള്ളത് യു എസ് ഡോളർ തന്നെയാണ്. എന്നിരുന്നാലും പല ആവശ്യങ്ങൾക്കായി യു എസ് ഡോളറിൽ പണമിടപാടുകൾ നടത്തുമ്പോൾ ബാക്കിയായി ലഭിക്കുന്ന ചില്ലറ കംബോഡിയൻ റിയലായിരിക്കും.
നമ്പർ ഫോർ, പല്ലിയുടെ ചിലയ്ക്കൽ. എല്ലാ നാടുകളിലും പലതരത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ പൂച്ച കുറുക്ക് ചാടുന്നതിനും ഇരട്ട മൈനയെ കാണുന്നതിനുമൊക്കെ ഓരോ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നത് പോലെ കംബോഡിയക്കാർക്ക് വളരെ വളരെ വ്യത്യസ്തമായ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ബന്ധപ്പെട്ട് കിടക്കുന്നത് പല്ലികളുമായിട്ടാണ്. പല്ലികളുടെ ചിലച്ചിൽ എണ്ണി നോക്കി അത് ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ എന്ന് നോക്കി അവർ ഊഹിക്കുന്നത് എന്താണെന്ന് കേട്ടാൽ നിങ്ങൾ ചിരിച്ചു പോകും. തങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ബാച്ചിലറായിരിക്കുമോ അല്ലയോ എന്നാണ് പല്ലിയുടെ ചിലക്കലിന്റെ എണ്ണത്തിൽ നിന്നും അവർ കണക്കുകൂട്ടുന്നത്. അതെ, പല്ലിയുടെ ചിലക്കലിന്റെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ ജീവിത പങ്കാളി ബാച്ചിലറായിരിക്കും. ഇനി ഇരട്ട സംഖ്യയാണെങ്കിൽ ജീവിത പങ്കാളി ബാച്ചിലർ ആയിരിക്കില്ല. എന്താ അല്ലേ? നമ്പർ ത്രീ, തലയും കാലും. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് നാം തുല്യ പ്രാധാന്യമാണ് നൽകുന്നത്. എന്നാൽ കംബോഡിയയിൽ മനുഷ്യ ശരീരത്തിലെ ചില ഭാഗങ്ങൾക്കും അവയവങ്ങൾക്കും വിശുദ്ധിയും അശുദ്ധിയുമൊക്കെയുണ്ട്. ഉദാഹരണത്തിന് തല തന്നെ എടുക്കാം. കംബോഡിയയിൽ ഒരു വ്യക്തിയുടെ തല അയാളുടെ ശരീരത്തിലെ ഏറ്റവും വിശുദ്ധമായ ഒന്നായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ തലയിൽ സ്നേഹം കൊണ്ടുപോലും തൊടരുതെന്നാണ് ചട്ടം. ഇനി കാലിന്റെ കാര്യമെടുക്കാം. ആരുടെയെങ്കിലും നേരെ കാലുയർത്തുന്നതോ അല്ലെങ്കിൽ കാല് ചൂണ്ടുന്നതോ കംബോഡിയയിൽ തീരെ ബഹുമാനമില്ലാത്ത പെരുമാറ്റമായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും കംബോഡിയയിൽ പോകണമെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും തലയെ തൊടാതിരിക്കാനും ആരുടെയെങ്കിലും നേർക്ക് കാലുയർത്താനും ശ്രമിക്കരുതെന്ന് പ്രത്യേകം ഓർക്കുമല്ലോ. നമ്പർ ടു, പതാക. എല്ലാ രാജ്യത്തിനും അവരുടേതായ ഒരു ദേശീയ പതാക ഉണ്ടായിരിക്കും. ഒന്നിലധികം നിറങ്ങളും ചിഹ്നങ്ങളും ആലേഖനങ്ങളും ആകൃതിയുമൊക്കെയുള്ള ധാരാളം ദേശീയ പതാകകൾ നിലവിലുണ്ട്. അവയുടെ കൂട്ടത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കംബോഡിയയുടെ പതാക ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റ് ദേശീയ പതാകകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു പ്രത്യേകത കംബോഡിയയുടെ ദേശീയ പതാകയ്ക്കുണ്ട്. അതെന്താണെന്നോ? ഒരു കെട്ടിടത്തിന്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്ന ലോകത്തിലെ ഏക പതാകയാണ് കംബോഡിയയുടേത്. കംബോഡിയയിൽ സ്ഥിതി ചെയ്യുന്ന അങ്കോർ വാട്ടാണ് ആ കെട്ടിടം. Number one, Angkor Wat. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തായാലും അത് ഇന്ത്യയിലല്ല, മറിച്ച് കംബോഡിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്കോർ വാട്ട് എന്നാണ് ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ പേര്. കംബോഡിയയുടെ പഴയ തലസ്ഥാനമായിരുന്ന ബാഫുവോണിന് സമീപമുള്ള സിം റീപ്പ് എന്ന പട്ടണത്തിന് അഞ്ചര കിലോമീറ്റർ വടക്ക് മാറിയാണ് അങ്കോർ വാട്ട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ സ്ഥാപിച്ച ഈ ക്ഷേത്രം ആദ്യം സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നെങ്കിലും പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബുദ്ധക്ഷേത്രമായി മാറി. ഇന്ന് കംബോഡിയയുടെ ഒരു ചിഹ്നമെന്ന നിലയിൽ പ്രധാന വിനോദ ആകർഷണമാണ് ഈ ക്ഷേത്രം. നഗരമെന്ന വാക്കിന്റെ കംബോഡിയൻ ഭേദമായ അങ്കോർ എന്ന പദവും ഖെമർ എന്ന കാലഘട്ടത്തിന് ക്ഷേത്രം എന്ന പദത്തിനുപയോഗിച്ചിരുന്ന വാട്ട് എന്ന പദവും ചേർന്നാണ് അങ്കോർ വാട്ട് എന്ന പദമുണ്ടായിരിക്കുന്നത്. ഒരു കോട്ട പോലെയാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ക്ഷേത്ര നഗരത്തിനു ചുറ്റും ഇരുന്നൂറ് മീറ്റർ വീതിയുള്ള ഒരു കിടങ്ങുണ്ട്. അതിനുള്ളിൽ അഞ്ച് മീറ്റർ ഉയരമുള്ളതും ഏകദേശം ഒരു മീറ്റർ വീതിയുള്ളതുമായ മതിൽ ക്ഷേത്ര നഗരത്തെ സംരക്ഷിച്ചിരിക്കുന്നു. ആ മതിലിനുള്ളിൽ ഇരുന്നൂറ്റിമൂന്ന് ഏക്കർ സ്ഥലമാണ് സംരക്ഷിക്കപ്പെടുന്നത്.
കംബോഡിയയിലെ ഏറ്റവും പഴക്കമുള്ള കെട്ടിടങ്ങൾ ഉള്ളതും അങ്കോർ വാട്ടിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ കെട്ടിടം എന്ന ഗിന്നസ് റെക്കോർഡും അങ്കോർ വാട്ടിന് സ്വന്തമാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് അങ്കോർ വാട്ട്. ഇതായിരുന്നു കംബോഡിയ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള രസകരവും വിചിത്രവുമായ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദവും രസകരവുമായ കാര്യങ്ങൾ നിങ്ങൾക്കിനിയും അറിയുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ Top ten Malayalam channel subscribe ചെയ്യുമല്ലോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ തത്സമയം ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.